ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് വാട്സപ്പിൽ വന്നിട്ടുള്ള ഏറ്റവും പുതിയ രണ്ട് അപ്ഡേറ്റുകളെ കുറിച്ചാണ്. ഈ ഒരു അപ്ഡേഷൻ കിട്ടിയോ നോക്കുക. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് ഒന്ന് ആദ്യം പ്ലേ സ്റ്റോറിൽ പോയി കൊണ്ട് അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്താണ് അപ്ഡേറ്റ് നോക്കാം. ഒന്നാമത്തത് വരുന്നത് നമ്മളെ സ്റ്റാറ്റസിനകത്താണ്. നമ്മൾ സ്റ്റാറ്റസ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഞാനിവിടെ വാട്സപ്പ് ഓപ്പൺ ചെയ്യുകയാണ്. വാട്സപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്കിവിടെ അപ്ഡേറ്റ് എന്നത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നമ്മുടെ സ്റ്റാറ്റസ് എന്ന് പറയുന്നത് ഇപ്പോൾ അപ്ഡേറ്റ്സ് എന്നതാണ്. അതിനൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ സ്റ്റാറ്റസുകൾ ഇപ്പോൾ ഇങ്ങനെയായിരിക്കും. സൈഡിൽ എന്താണ് ആ സ്റ്റാറ്റസ് നമുക്ക് ഇതുപോലെ പുതിയൊരു രൂപത്തിലായിരിക്കും കാണാൻ വേണ്ടി സാധിക്കുന്നത്. നിങ്ങൾക്കത് കിട്ടിയെന്ന് നോക്കുക. സൈഡിൽ ഇതുപോലെയായിരിക്കും കാണാൻ വേണ്ടി സാധിക്കുന്നത്. അത് കൂടാതെ തന്നെ ഇവിടെ ഗ്രീൻ കളറിൽ കണ്ടത് നമുക്ക് ഗ്രീൻ കളറിൽ ഇതുപോലെ റൗണ്ടിൽ കാണാൻ വേണ്ടി സാധിക്കും. അത് കൂടാതെ നമുക്ക് സൈഡിൽ ഇതുപോലെ ഇങ്ങനെയും കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഇതാണ് ഏറ്റവും പുതിയ സ്റ്റാറ്റസ് വന്നിട്ടുള്ള അപ്ഡേറ്റ്. ഇനി നമ്മൾ രണ്ടാമത്തെ അപ്ഡേറ്റ് ആണ് നോക്കാൻ പോകുന്നത്. രണ്ടാമത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മൾ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് നമ്മൾ ഇമോജികൾ സെൻഡ് ചെയ്യാറുണ്ട്. അതിനായിട്ട് ഞാനിവിടെ പ്രൊഫൈൽ എടുത്തിട്ടുണ്ട്. നമ്മളിവിടെ ഇമോജികൾ സെൻഡ് ചെയ്യുന്ന സമയത്ത് മുന്നേ നമുക്ക് ഇമോജികൾ സെൻഡ് ചെയ്യുന്ന സമയത്ത് ചെറിയ രൂപത്തിലായിരുന്നു ഇമോജികൾ സെൻഡ് ആയിരുന്നത്. ഇപ്പോൾ നമ്മൾ ഇമോജികൾ സെൻഡ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ വലിയ രൂപത്തിലായിരിക്കും, കണ്ടില്ലേ, വലിയ ഇമോജികളായിട്ടാണ് സെൻഡ് ആവുന്നത്. ഇനി ഈ ഒരു ഇമോജികൾ തന്നെ അനിമേഷൻ രൂപത്തിൽ നമുക്ക് ചിരിക്കുന്നതൊക്കെ അതുപോലെ അനിമേഷൻ രൂപത്തിൽ കാണണമെങ്കിൽ ഒരു സെറ്റിങ്സ് കൂടെയുണ്ട്, അതുകൂടെ നോക്കാം. ഇമോജികൾ സെൻഡ് ചെയ്യുന്ന സമയത്ത് ഞാനിവിടെ ഇമോജികൾ സെൻഡ് ചെയ്യുകയാണ്. ഈ ഒരു വ്യക്തിക്ക് നമ്മുടെ ഇമോജി സെൻഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ അനിമേഷൻ രൂപത്തിൽ ഇമോജികൾ സെൻഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ബാക്കിലോട്ട് വരാം. അതിനുശേഷം വാട്സപ്പിന്റെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യാം. 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ബാക്കിലോട്ട് വന്നു, 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്തു, സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തു. സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം ചാറ്റ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോ പ്ലേ അനിമേഷൻ ഇമേജ് എന്ന് പറഞ്ഞുകൊണ്ട് പുതിയൊരു ഓപ്ഷൻ വന്നത് കാണാൻ വേണ്ടി സാധിക്കും. ഇത് നമ്മൾ ഓഫ് ആണ് എങ്കിൽ ഇതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇതുപോലെ ഇമോജികൾ അയക്കുന്ന സമയത്ത് അനിമേഷൻ രൂപത്തിൽ ഇതുപോലെ നമുക്ക് അയക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. രണ്ട് അപ്ഡേറ്റുകളും കിട്ടിയെന്ന് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.